ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ആന വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ ആനയൊക്കെ വരുന്നത്. ഇവിടെ അയ്യപ്പൻ പാട്ടായത് കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ആന വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ആന കുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ആനയ്ക്ക് ചോറൊക്കെ കൊടുക്കുന്നത്. നല്ല മഞ്ഞപ്പൊടി ഉപ്പിട്ടുള്ള ചോറ് വലിയൊരു ഉരുളയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ആന തുമ്പിക്കൈ മേലെ വെച്ചിരിക്കുന്ന നല്ല ഭംഗിയുണ്ടല്ലേ ചെവി ആട്ടുന്നതും കാണാൻ. പിന്നെ ആനപ്പാപ്പൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചോറൊക്കെ എടുത്തിട്ട് വന്നിട്ട് മറ്റേ ആനയ്ക്ക് കൊടുക്കണുണ്ടോ. ഇത് വലിയൊരു ഉരുളയാണ്. നമുക്ക് പോലും ആ വലിയ ഉരുള നമുക്ക് പ്ലേറ്റ് ഇട്ടാൽ നമുക്ക് എത്ര ദിവസത്തിന് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ കഴിക്കാൻ പറ്റും. കണ്ടു, വലിയതായിട്ടാണ് കൊടുക്കുന്നത്. ആൾക്കാരൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ ആനനെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് വന്ന ഒരു ആനയാണ്. അതേലും കൊണ്ട് ഞങ്ങളെല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ആൻറ്റി അങ്കിളും വന്ന ഒരു കാറ് കണ്ട, അത് ആന വരുമ്പോൾ അതിൻ്റെ പിന്നാലെ ആൻറ്റി അങ്കിളും വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ആനപ്പാപ്പന്മാരുണ്ട് കണ്ടോ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആന പിന്നെയും തുമ്പിക്കായി മേലെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇല്ലേ. പിന്നെ കണ്ടോ, കണ്ടോ വലിയ ഉരുളയാക്കുന്ന ചോറിൽ കുറേ ചോറുണ്ട്. അപ്പോൾ ആനയ്ക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളൊക്കെ കണ്ടോ, എൻ്റെ ഏട്ടന്മാരും അനിയനൊക്കെ നന്നായിട്ട് നോക്കി നിൽക്കണ അതിശയപ്പെട്ടു കേട്ടോ അവർ ആനനെ കണ്ടപ്പോൾ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പുറത്തൊക്കെ ബൈക്കും അതും ഇതൊക്കെ ആയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ആന വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് ആദ്യമായിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ വീട്ടിൽ ആന വരുന്നത്.